നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനെ എങ്ങനെ ഒതുക്കും എന്നുള്ള ആലോചനയിലാണ് കാലങ്ങളായി ഉക്രൈനും ukrine ഭരണാധികാരി Volodymyr Zelensky. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി russia സന്ദർശിച്ചപ്പോൾ വളരെ ശക്തമായ ഒരു പ്രതികരണമാണ് ukrine നടത്തിയത്. അതുപോലെ തന്നെ അദ്ദേഹം തിരിച്ച് ഉക്രൈനിലേക്ക് എത്തുകയും ചെയ്തു. രണ്ട് നേതാക്കളെയും, പുടിനെയും അതുപോലെ സെലൻസ്കിയും, മോദി ആലിംഗനം ചെയ്താണ്, അവരെ ആശ്ലേഷിച്ചുകൊണ്ടാണ് അവരുമായി സന്ദർശനം തുടങ്ങിയത് തന്നെ. ഇപ്പോൾ Vladimir Putin മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണ്. പുടിൻ്റെ പേരിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ യുദ്ധക്കുറ്റവാളി എന്ന ലേബൽ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് വലിയ ചർച്ചയും ആയതാണ്. അപ്പോൾ മറ്റൊരു രാജ്യത്തേക്ക് റഷ്യയിൽ നിന്ന് അദ്ദേഹം പോകുമ്പോൾ ആ രാജ്യത്ത് വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നിയമം അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയിൽ ഉണ്ട് എന്നാണിപ്പോൾ ukrine പറയുന്നത്. മംഗോളിയ എന്ന രാജ്യത്തേക്കാണ് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin പോകാൻ ഒരുങ്ങുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആ രാജ്യത്തോടാണിപ്പോൾ ukrine ആവശ്യപ്പെട്ടിരിക്കുന്നത്, മംഗോളിയയോട്. യുദ്ധക്കുറ്റങ്ങൾക്ക് ഉത്തരവാദി വ്ലാഡിമിർ പുടിനാണെന്ന് ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി I C C പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിന് ശേഷം അദ്ദേഹം ആദ്യമായി ഒരു I C C അംഗരാജ്യത്തിലേക്ക് പോവുകയാണ്. അതായത് മംഗോളിയ ഈ ഒരു അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഭാഗമായുള്ള ഒരു രാജ്യമാണ്. ഈ ukrine russia സന്ദർശനം ആരംഭിച്ചതിന് ശേഷം ഉക്രൈനിൽ നിന്ന് റഷ്യയിലേക്ക് കുട്ടികളെ നിയമവിരുദ്ധമായി നാടുകടത്തുന്നത് തടയുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു എന്നാരോപിച്ചാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. I C C നിയന്ത്രണങ്ങൾ പാലിക്കാൻ മംഗോളിയൻ ഉദ്യോഗസ്ഥർക്ക് ബാധ്യതയുണ്ട് എന്നാണ് ഒരു I C C വക്താവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിന് അനുബന്ധമായിട്ടാണ് ഇപ്പോൾ ukrine അല്ലെങ്കിൽ Volodymyr Zelensky ഈ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്, ഇദ്ദേഹത്തെ മംഗോളിയയിൽ വെച്ച് അറസ്റ്റ് ചെയ്യണം. എന്നാൽ ഇതുകൊണ്ട് അറസ്റ്റ് നടക്കണം എന്ന് അർത്ഥമാക്കുന്നില്ല. പുടിൻ്റെ മംഗോളിയ സന്ദർശനത്തെക്കുറിച്ച് തങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല എന്നാണ് ക്രെംലിൻ അധികൃതർ പറയുന്നത്. I C C അംഗമായ ആദ്യ രാജ്യമാണ് മംഗോളിയ. ഡിസംബർ മൂന്നിന് Vladimir Putin മംഗോളിയ സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ I C C arrest warrant പുറപ്പെടുവിച്ച ശേഷം ഏതെങ്കിലും I C C അംഗരാജ്യത്തിലേക്കുള്ള പുടിൻ്റെ ആദ്യ സന്ദർശനം കൂടിയാണ് ഇത്. ഈ കോടതി നിലവിൽ വന്ന ഉടമ്പടിയുടെ റോം നിയമം അനുസരിച്ച് ഒരാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ആ വ്യക്തി ഒരു I C C അംഗരാജ്യത്ത് കാലുകുത്തുകയും ചെയ്താൽ, എത്തുകയും ചെയ്താൽ അയാളെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം ആ രാജ്യത്തിനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ നിയമവ്യവസ്ഥ. ഇതല്ലാതെ ഉത്തരവുകൾ നടപ്പാക്കാൻ കോടതിക്ക് യാതൊരു സംവിധാനവുമില്ല. ജപ്പാന്റെ സൈനികർക്കെതിരായ സോവിയറ്റ് മംഗോളിയൻ സായുധ സേനയുടെ സംയുക്ത വിജയത്തിൻ്റെ എൺപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാനായിട്ടാണ് മംഗോളിയൻ പ്രസിഡന്റ് ഉക്ന ഖുറൈൽസുഖ് വ്ലാഡിമിർ പുടിനെ ക്ഷണിച്ചത്. പുടിൻ്റെ മംഗോളിയയിലേക്കുള്ള യാത്രയിൽ russia ആശങ്കപ്പെടുന്നില്ല എന്ന് പുടിൻ്റെ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു.
I C C arrest വാറണ്ടിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഉച്ചകോടി സന്ദർശനം പുടിൻ റദ്ദാക്കിയിരുന്നു. ഇത്തരത്തിൽ അന്താരാഷ്ട്ര നിയമവ്യവസ്ഥയുടെ ഒരു പുതിയ നീക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇത്തരത്തിൽ പുടിനെ അറസ്റ്റ് ചെയ്യാനുള്ള നിയമവ്യവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പോൾ ആ രാജ്യം മംഗോളിയ ക്ഷണിച്ചിട്ടാണ് പുടിൻ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് മംഗോളിയ അത് അറസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ആ രീതിയിൽ എന്തെങ്കിലും തരത്തിൽ ഒരു നടപടി അവിടെ ഉണ്ടായാൽ അത് വലിയ ഈ മംഗോളിയയും russia യും തമ്മിലുള്ള വലിയ ഒരു അസ്വാരസ്യത്തിന് വഴി തുറക്കും എന്നാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. പുടിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ukrine പറയാം, വ്ളാഡിമിർ സെലൻസ്കിക്ക് പറയാം. നിയമപരമായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി സംവിധാനത്തിന് കീഴിൽ അതിനുള്ള വകുപ്പുമുണ്ട്. പക്ഷേ അത് പുടിനെ അങ്ങനെ ഓടിച്ചിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്യാനൊക്കെ മംഗോളിയ തയ്യാറാകുമോ? മംഗോളിയ പോലെ പോലെ ഉള്ള ഒരു രാജ്യം തയ്യാറാകുമോ? ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. പിന്നെ ukrine മനസമാധാനത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ പറയാം, കാര്യങ്ങളൊക്കെ വിലയിരുത്താം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. യുദ്ധ തടവുകാരെ അല്ലെങ്കിൽ യുദ്ധ കുറ്റവാളികളെയൊക്കെ തന്നെ കൈമാറാനുള്ള നിയമവ്യവസ്ഥയൊക്കെ പല രാജ്യങ്ങളും തമ്മിലുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ കുറ്റങ്ങൾ ചുമത്താനും ശിക്ഷിക്കാനുമുള്ള ചില രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകളും ധാരണകളും ഒക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണിപ്പോൾ മംഗോളിയയിലേക്ക് ഇദ്ദേഹം പോകുന്നത്. പോകുന്ന സമയത്ത് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെടുന്നത് ശരിയായ രീതിയല്ല എന്നാണിപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ നയതന്ത്ര വിദഗ്ധരൊക്കെ തന്നെ പറയുന്നത്. കാരണം ആ രാജ്യവുമായി ഒരു പ്രശ്നവും പുടിനില്ല, മംഗോളിയയുമായി ഒരു പ്രശ്നവും പുടിനില്ല. പിന്നെ russia യോടുള്ള ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ശത്രുത കൊണ്ട് ukrine ഇങ്ങനെ അവകാശപ്പെടുന്നു എന്നാണ് ഈ ഒരു വിഷയത്തെ വിലയിരുത്തുന്നത് പൊതുവെ.